ധീവരസഭ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ സംസ്ഥാന സെക്രട്ടറി എ കെ പീതാംബരനെ അനുസ്മരിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വി ജനാർദ്ദനൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൂരിക്കുഴി മേഖലയിൽ നമ്മൾ ഈ നിൽക്കുന്ന കെട്ടിടമടക്കം എ കെ പിയുടെ ശരിയായ അധ്വാനത്തിന്റെ ഫലമായി അതിന്റെ പിന്നിൽ അണിനിരക്കുന്നതിന് വേണ്ടി അന്ന് ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രയത്നവും എ കെ പി അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം പ്രസ്ഥാനങ്ങൾക്കൊക്കെ അതിന് ജീവൻ വെച്ച് മുന്നോട്ട് പോയി. നമുക്കറിയാം, ഈ മേഖലയിലുള്ള സ്കൂളുകളിൽ പലപ്പോഴും തർക്കങ്ങളും വിഷയങ്ങളും അതിനപ്പുറവും വന്ന കാലഘട്ടമുണ്ട്. ആ സമയത്തൊക്കെ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഈ കിഴക്കേപ്പുറമുള്ള സ്കൂളിൽ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, ഒരു ഒരു കാലഘട്ടത്തിലൂടെ ഒരു തൊപ്പി കേസ്, അത് ചെറിയ വിഷയമല്ലായിരുന്നു. അത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ടായ ഇടപെടലുകൾ നമ്മളുടെ ഇപ്പം ഈ മേഖലയിലുള്ള സൊസൈറ്റികളുടെ വിഷയങ്ങളായാലും സ്കൂളുകളുടെ വിഷയങ്ങളായാലും ഈ മേഖലയിൽ ഏത് വിഷയം വരുന്നുവോ, തീരദേശ മേഖലയിൽ ഏതൊരു വിഷയം വന്നാലും അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് നമ്മൾ ശരിക്കും വിലയിരുത്തി നമ്മൾ ഓരോരുത്തരും ആ മാതൃക പിന്തുടരണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് മണി കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു.
മറ്റു മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന അംഗീകാരങ്ങളൊന്നും ലഭിച്ചില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകുവാൻ, ഇവൻ ഒരു സൊസൈറ്റി മെമ്പർ പോലും ആകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം അദ്ദേഹം അത് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നില്ല. എ കെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ രംഗത്തായിരുന്നാലും മറ്റു മേഖലയിലായിരുന്നാലും തന്റെ കൂടെ നിൽക്കുന്നവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ചതല്ലാതെ കണ്ട് എനിക്ക് സ്വന്തമായി എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ഷുവർ സീറ്റിൽ അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഉറപ്പായ സീറ്റിലേക്ക് മത്സരിക്കാനുള്ള അവസരം കൊടുക്കുന്നു. അദ്ദേഹത്തോട് പറയുന്നു, ജയിച്ചാൽ നിങ്ങളെ പ്രസിഡന്റ് ആക്കാം, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആക്കാം, ഇത് രണ്ടിലൊന്ന് നിങ്ങൾക്ക് ഉറപ്പായി വാഗ്ദാനം ചെയ്ത് മുന്നോട്ട് വന്ന സാഹചര്യത്തിലും അദ്ദേഹം അന്നും പറഞ്ഞത്, എനിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമാകണ്ട, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാകണ്ട.
Shaju Thalassery, K V Thampi, Joshi Blangad, Mani Ullas, K M Vijayan, Venu Vennara, E K Dasan, K K Jayan, Divakaran Kuruppath, Suma Madhu തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.